dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 12 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള മൂലമറ്റം ജലവൈദ്യുത നിലയം ഒരു മാസത്തേക്ക് പ്രവർത്തനം നിർത്തിയതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ മുതലാണ് ഉൽപാദനം നിർത്തിവെച്ച് അറ്റകുറ്റപ്പണിക്ക് തുടക്കമിട്ടത്. ഇന്നലെ മുതൽ ഡിസംബർ 10 വരെ നിർത്തിവെക്കാനായിരുന്നു ആദ്യ തീരുമാനം. പ്രവർത്തനം നിർത്തുമ്പോൾ കുടിവെള്ള പദ്ധതികളെ ബാധിക്കുമെന്ന ആശങ്ക ഉണ്ടായിരുന്നു. ഇതിൽ ബദൽ മാർഗങ്ങൾ സ്വീകരിച്ച ശേഷമാണ് നിലയം അടക്കാൻ തീരുമാനമായത്. അറ്റകുറ്റപ്പണിക്കായി ഒരു മാസത്തേക്കാണ് അടച്ചിടുന്നത്. എങ്കിലും പരമാവധി വേഗത്തിൽ പണി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് വിശദീകരണം. 600 മെഗാവാട്ട് വൈദ്യുതി കുറയുമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തിക്കാൻ ധാരണയായതിനാൽ വൈദ്യുത നിയന്ത്രണം വേണ്ടിവരില്ലെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഇന്നലെ 1800 രൂപ കുതിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് പവന് 240 രൂപയാണ് കുറഞ്ഞത്. 92,040 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് ആനുപാതികമായി 30 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 11,505 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ രാവിലെ 1800 രൂപ വർദ്ധിച്ചെങ്കിലും ഉച്ചയോടെ 320 രൂപ കുറഞ്ഞിരുന്നു. വിലയിടിവിന്റെ തുടർച്ചയാണ് ഇന്നും ദൃശ്യമായത്. അടുത്ത അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ക്രിസ്മസ് പരീക്ഷാ തീയതികളിൽ മാറ്റം വരുമെന്ന അറിയിപ്പ് എത്തുകയാണ്. ക്രിസ്മസ് അവധിക്ക് മുൻപും ശേഷവുമായി രണ്ട് ഘട്ടങ്ങളിലായി പരീക്ഷ നടത്താനാണ് സാധ്യത. വിദ്യാഭ്യാസ ഗുണനിലവാര അവലോകന സമിതി യോഗത്തിലാകും അന്തിമ തീരുമാനം വരിക. 2025-26 വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ച് ഡിസംബർ 11 മുതലാണ് രണ്ടാം പാദ വാർഷിക പരീക്ഷകൾ നടക്കാനിരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് തീയതിയും വോട്ടെണ്ണലും പ്രഖ്യാപിച്ചതോടെയാണ് പരീക്ഷാ ദിവസങ്ങൾ മാറുന്നത്. ഡിസംബർ 9, 11 തീയതികളിലാണ് തിരഞ്ഞെടുപ്പ്. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ. ക്രിസ്മസ് അവധിക്ക് മുൻപും ശേഷവുമായി രണ്ട് ഘട്ടങ്ങളിലായി പരീക്ഷ നടത്താനാണ് ഇപ്പോഴത്തെ ആലോചന. അടുത്ത അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് വനിതകൾക്കും പ്രതിമാസം 1000 രൂപ വീതം ലഭിക്കും. 35 മുതൽ 60 വയസ്സുവരെയുള്ള AAY മഞ്ഞ, PHH pink വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. അടുത്ത അറിയിപ്പ്, താലൂക്കിൽ BPL ration card ഉടമകൾ കുറഞ്ഞതിനാൽ എണ്ണം കൂട്ടണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതോടെ പുതിയ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ് താലൂക്ക് സപ്ലൈ ഓഫീസ്. 17 മുതൽ ഡിസംബർ 26 വരെ BPL കാർഡിനുള്ള പുതിയ അപേക്ഷകൾ അക്ഷയ കേന്ദ്രം വഴി നൽകാം. ഗ്രാമീണ മേഖലയിൽ 52 ശതമാനവും നഗരപ്രദേശങ്ങളിൽ 38 ശതമാനവും BPL card ഉടമകൾ വേണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. മസ്റ്ററിംഗ് നടത്തിയപ്പോൾ ആയിരക്കണക്കിന് BPL card ഉടമകൾ ഒഴിവാക്കപ്പെട്ടു. BPL card ഉടമകൾ കുറഞ്ഞാൽ പൊതുവിതരണ വകുപ്പിന് ലഭിക്കുന്ന ഭക്ഷ്യധാന്യ വിഹിതത്തിൽ കുറവ് വരും. ഇതോടെയാണ് BPL ration കാർഡിനുള്ള അപേക്ഷ വീണ്ടും ക്ഷണിച്ചത്. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന BPL സർട്ടിഫിക്കറ്റും അനുബന്ധ രേഖകളും അക്ഷയ കേന്ദ്രത്തിൽ നൽകി ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണെന്നും താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കായി ഈ മാസം 25-ാം തീയതി വരെ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗമായ PHH pink, AAY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് നടത്താൻ അവസാന അവസരമാണിത്. സമീപത്തുള്ള റേഷൻ കടകളിലോ താലൂക്ക് സപ്ലൈ ഓഫീസിലോ എത്തി മസ്റ്ററിംഗ് നടത്തണം. മരിച്ചവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും റേഷൻ കാർഡിൽ നിന്ന് നീക്കണമെന്നും സ്ഥലത്തില്ലാത്തവരുടെ പേരിൽ റേഷൻ വാങ്ങിയവരിൽ നിന്ന് ഫൈൻ ഈടാക്കുമെന്നും പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.